സ്കൂള് തുറക്കുമ്പോൾ സ്ഥിരം കേൾക്കുന്ന കുറച്ച് ചിണുങ്ങലുകളും കരച്ചിലുകളും ഒക്കെ ഉണ്ടല്ലേ? ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ എല്ലാ കുഞ്ഞുമക്കൾക്കും ഉള്ളതാണ് ഇത്തിരി വിഷമവും സങ്കടവും ഒക്കെ. കുറച്ചു നേരം കൂടി അമ്മ കൂടെ ഉണ്ടാവണം എന്ന് തോന്നും. തിരിച്ച് സ്കൂള് വിടുന്നത് വരെ അവരിങ്ങനെ കാത്തിരിക്കും. കുഞ്ഞുങ്ങളെക്കാട്ടി കൂടുതൽ ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് തന്നെയായിരിക്കും ഒരു സങ്കടം. അത്രയും ദിവസവും വീട്ടിലെ കളിച്ചിരികളൊക്കെ പകലിങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ നമുക്കൊരിത്തിരി സങ്കടമൊക്കെ തോന്നാറുണ്ട്. ഇങ്ങനെ കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്തേക്ക് നിന്ന് മാറി സ്കൂളുകളിലേക്കൊക്കെ പോയി അവർ നമ്മളിൽ നിന്ന് മാറി പുതിയൊരു എൻവയോൺമെന്റിലേക്ക് പോകുമ്പോൾ ചില കുഞ്ഞുങ്ങൾക്കെങ്കിലും ഒരു separation anxiety ഉണ്ടാവാറുണ്ട്. ആദ്യമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പതുക്കെ പതുക്കെ കുറഞ്ഞു വരേണ്ടുന്ന ആ കരച്ചിലും പ്രശ്നങ്ങളും ബഹളവും ഒക്കെ മാറാതിരിക്കുക, മറ്റേതെങ്കിലും രീതിയിൽ അവർ ഈ anxiety കാണിക്കുക, ഇങ്ങനെ ശക്തമായിട്ട് ശ്വാസം മുട്ടൽ പോലെ വരിക, അല്ലെങ്കിൽ എന്നും രാവിലെ ആ ഒരു കരച്ചിലും ബഹളവും വിഷമവും, ഞാൻ വീട്ടിൽ നിന്ന് പോയി കഴിയുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ വീടിന് എന്തെങ്കിലും സംഭവിക്കുമോ, എൻ്റെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കും, ഞാൻ ഇവിടെ എപ്പോഴും ഉണ്ടാവേണ്ടതാണ് എന്നൊക്കെയുള്ളൊരു ഭീതി, അകാരണമായൊരു പ്രശ്നം കുഞ്ഞുങ്ങളിൽ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ അതിനെ വാച്ച് ചെയ്യുക. അങ്ങനെ ഒരു പ്രശ്നം കുഞ്ഞുങ്ങളിലുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധ ഹെൽപ്പ് അതിനെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു separation anxiety ഒരു ഘട്ടം കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഡിസോർഡർ ആയിട്ടോ ഒരു പാനിക് ഡിസോർഡർ ആയിട്ടോ ഒക്കെ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില കുഞ്ഞുങ്ങൾ കുറേ ദിവസം അടുപ്പിച്ചിങ്ങനെ രാവിലെ കരച്ചിലും വാശിയൊക്കെ തുടങ്ങി പതുക്കെ പതുക്കെ അവർ സ്കൂളും ആ ഒരു എൻവയോൺമെന്റും ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നീട് സ്കൂളിൽ പോകാൻ ഉത്സാഹം കാണിച്ച് തുടങ്ങും. അവരവരുടെ പീർ ഗ്രൂപ്പും ഒക്കെ ആയിട്ട് ചേർന്ന് ടീച്ചേഴ്സും ഒക്കെ ആയിട്ടൊരു ആ ഒരു എൻവയോൺമെന്റ് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവരത് മാറി വരുന്നത് കാണാറുണ്ട്. പക്ഷേ സ്വാഭാവികമായി അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. ആ പ്രായത്തിലുള്ള മറ്റു കുഞ്ഞുങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണിക്കുന്ന ആ ഒരു വിഷമം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പോകുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു പ്രയാസം വളരെ കൂടുതലാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ആദ്യമേ തന്നെ അതിനൊരു ഹെൽപ്പ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു സൈക്കോളജിസ്റ്റിന്റെയോ ഒരു സൈക്കാട്രിസ്റ്റിന്റെയോ, നേരത്തെ പറയുന്ന പോലെ ചൈൽഡ് സൈക്കോളജിസ്റ്റിന്റെയോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഡോക്ടറുടെ ഒരു ഹെൽപ്പ് എടുക്കുക. എന്താണ് കുഞ്ഞിങ്ങനെ കാണിക്കുന്നത്, ശരിക്കും നോർമലാണോ, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ ഏതെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് നമ്മൾ കൃത്യമായിട്ട് അത് മനസ്സിലാക്കി എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ സ്കൂള് തുറന്ന് ഇപ്പൊ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി വരുന്ന ആഴ്ചകളിൽ അവർ സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോകാനുള്ള ഒരു അന്തരീക്ഷം നമുക്ക് ഒരുക്കി കൊടുക്കണം. പിന്നെ ചിലർ ഈ ഒരു കരച്ചിലും ബഹളവും ഒക്കെ ഈ പറഞ്ഞ പോലെ അവർ ചെല്ലുന്ന ഇടം അവർക്ക് അത്ര തൃപ്തി അല്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കെയർ കുറയുമ്പോൾ, അല്ലെങ്കിൽ പീർ ഗ്രൂപ്പിൽ നിന്ന് അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോഴൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു വിഷമസ്ഥിതി കാണിക്കാറുണ്ട് അല്ലെ, സ്കൂളിൽ പോകാൻ മടി കാണിക്കാറുണ്ട്. ചിലപ്പോൾ സ്കൂളിലെ എൻവയോൺമെന്റിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ക്ലാസ് റൂമിന്റെ എന്തെങ്കിലും ഇഷ്യൂസോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പഠന പ്രശ്നങ്ങളുള്ളത് മനസ്സിലാക്കാത്ത രീതിയിൽ ക്ലാസ് റൂം മുന്നോട്ട് പോകുമ്പോൾ അതിനൊപ്പം എത്താൻ സാധിക്കാത്തപ്പോഴും അവർ ഈ ഒരു മടി കാണിക്കാറുണ്ട്. അപ്പോൾ അവിടെ നമ്മളുടെ ലേണിങ്ങിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, പഠന വൈകല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, പഠന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നതും കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കേണ്ടതാണ്. കാരണം എപ്പോഴും ഇതൊരു മടി തന്നെ ആയിരിക്കണം എന്നില്ല. സ്കൂളിൽ പോകാനുള്ളൊരു മടിയായിട്ടായിരിക്കില്ല ഈ ഒരു മാറി നിൽക്കാൻ തോന്നുന്നതും ഇവരൊരു പ്രശ്നം കാണിക്കുന്നതൊക്കെ. മടി എന്ന രീതിയിൽ നമ്മൾ എപ്പോഴും അതിനെ അങ്ങനെ ഒരൊറ്റ കാരണമായിട്ട് കാണരുത്. പലപ്പോഴും അതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് കൺഫേം ചെയ്യുക എന്നുള്ളത് മാത്രം. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലൊരു അധ്യയന വർഷം മുന്നോട്ടുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.